ഹലോ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ നമ്മൾ ഇന്നൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ കട ഫ്രണ്ട്സുകളൊക്കെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും ട്രിപ്പൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷം ഓരോരുത്തർക്കും ഓരോ തിരക്കായതുകൊണ്ട് നമുക്ക് ഫാമിലിയായിട്ട് ട്രിപ്പൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഇതാ ഇന്ന് എല്ലാവരും കൂടിയിട്ട് ഒന്ന് പ്ലാൻ ചെയ്തിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. എനിക്കാണെങ്കിൽ ഫാമിലിയിൽ നിന്നൊരു കല്യാണം ഉണ്ടായതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരൊരു ബോട്ടൊക്കെ നോക്കി വെച്ചിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് അതിൽ കയറി. ഇത് നല്ലൊരു വൈബൊക്കെ തന്നെയായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും കൂടിയിട്ട് ഒരുപാട് നേരം സംസാരിച്ചു, പിന്നെ അതുപോലെ കാഴ്ചകളൊക്കെ കണ്ടു, ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഒരു ഒരു പ്രത്യേക വൈബൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ ഇതാ നമ്മളെല്ലാം ഒന്ന് ചുറ്റിക്കണ്ടു. എന്നിട്ട് ഇതാ നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇറങ്ങിയിട്ട് നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ചിലർ ചായ കുടിച്ചു, ജ്യൂസ് കുടിച്ചു, അങ്ങനെയൊക്കെ ആയിട്ട് കുട്ടികൾ ഐസ്ക്രീം വാങ്ങിച്ചു. പിന്നെ സമൂസ, ഞാൻ സമൂസയാണ് കഴിച്ചത് കേട്ടോ. സമൂസയും ഒരു പൈനാപ്പിൾ ജ്യൂസുമാണ് കഴിച്ചത്. അങ്ങനെ ഇതാ നമ്മൾ നാലുമണിക്കാറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു മെയിൻ എൻട്രി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കയറി, അങ്ങോ അതിനുള്ളിലേക്ക് കയറി. അപ്പോൾ അതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാലും നമ്മുടെ ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ഭംഗി കാണാൻ രാത്രി തന്നെയാണ് കേട്ടോ. കാരണം രാത്രിയിൽ ആ ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ആ ഭാഗത്തുള്ളവരൊക്കെ പോവാത്തവരുണ്ടെങ്കിൽ, ആ ഭാഗത്തുള്ളവരൊക്കെ മിക്കവാറും പോയിട്ടുണ്ടാവും. എന്നാലും അടുത്തുള്ള കുറച്ചൊക്കെ അടുത്തുള്ളവരൊക്കെ പോവാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും പോയി നോക്കൂ. വൈകിട്ട് പോകണം, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ ശരിക്കും കേട്ടോ. ആ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു യാത്രയിൽ നമുക്ക് കുറച്ച് ടൈമേ കിട്ടിയുള്ളൂ എന്നുണ്ടെങ്കിലും എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇളനീര് കുടിച്ചിട്ട് ബീച്ചിലോട്ടാണ് വിട്ടത് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് നമ്മൾ ബീച്ചിലോട്ട് പോയി.
ഇവിടുന്ന് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല ഇരുട്ടല്ലേ. പിന്നെ ഇതാ ചെന്ന വശം തന്നെ നമ്മൾ കടല വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. എന്നിട്ട് ഇതാ അവിടെ എത്തി. ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടെ വട്ടളഞ്ഞിരുന്ന് ഒരു ബോക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളും എല്ലാവരും കൂടി പാട്ടൊക്കെ പാടി ഒരു കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. അങ്ങനെ നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങുന്ന ടൈമിൽ നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടുന്ന് അവിടെ എത്തുമ്പോഴേ നല്ല മിന്നലും പിന്നെ അതുപോലെ ഇടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വരുന്ന വഴി നല്ല മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് പോന്നു, കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പോന്നു. പിന്നെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരും സന്തോഷമായിട്ട് പിരിഞ്ഞു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു വ്ളോഗ്. ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.